ശനിയാഴ്ച രാവിലെ 11ഓടെയാണ് തിരുവനന്തപുരം നഗരമധ്യത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ പാവപ്പെട്ട കരാർ തൊഴിലാളി മാരായമുട്ടം സ്വദേശി ജോയിയെ കാണാതായത്. 46 മണിക്കൂറിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്താനായത്. നാവികസേനയുടെ വരെ മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ നടത്തിയിട്ടുകൂടെ ആ മനുഷ്യനെ കണ്ടെത്താൻ സാധിച്ചില്ല. അത്രമാത്രം മാലിന്യ കൂമ്പാരമായിരുന്നു അവിടെ. ഇങ്ങനെ മാലിന്യം തിങ്ങി നിറഞ്ഞ സ്ഥലമാക്കി മാറ്റിയതിനു ശേഷം നഗരസഭയുടെ ഉദ്യോഗസ്ഥർ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യിക്കാൻ ദാരിദ്ര്യമുള്ളൊരു മനുഷ്യനെ കണ്ടുപിടിക്കുന്നു. അവരിൽ ചിലർക്ക് ജീവൻ നഷ്ടമായേക്കാം. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമേയല്ല. തിരുവനന്തപുരം നഗരസഭയുടെ മാത്രം പ്രശ്നവുമല്ല. കേരളം മുഴുവൻ മാലിന്യ കൂമ്പാരങ്ങളായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. സുഗമമായി കടലിലേക്ക് ഒഴുകിച്ചേരേണ്ട തോടുകളും പുഴകളും മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. റോഡ് സൈഡുകളും മാർക്കറ്റുകളും ഏത് പബ്ലിക് സ്പേസുകൾ എടുത്താലും വൃത്തികെട്ട മാലിന്യ കൂമ്പാരമില്ലാത്ത സ്ഥലങ്ങൾ കാണില്ല. ഗ്രാമങ്ങളിൽ വരെ ഇതാണ് സ്ഥിതി. എന്നാൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും വകമാറ്റുന്നത്. ആ പണം മുഴുവൻ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൂടെ വീതം വെച്ചെടുക്കുന്നു. താഴെത്തട്ടിലുള്ള പ്രശ്നങ്ങൾ എളുപ്പം പരിഹരിക്കാൻ വേണ്ടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്വയംഭരണാധികാരം നൽകിയത്. അതുപയോഗിച്ചുകൊണ്ട് തന്നെ അഴിമതിയുടെ കൂത്തരങ്ങായിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്ത്, വില്ലേജ്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ. ജനങ്ങളുടെ അടിസ്ഥാനാവശ്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ ഓൺലൈൻ ആക്കിയതിനു ശേഷം കൈക്കൂലി കിട്ടാതെ വിഷമിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലുള്ളവർ കണ്ടുപിടിച്ചൊരു പുതിയ വഴിയാണ് ഹരിതകർമ്മസേന എന്ന പദ്ധതി. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ കോടികൾ ഖജനാവിൽ നിന്നെടുത്ത് വീതം വെച്ചതിനു ശേഷം മാലിന്യ നിർമ്മാർജ്ജനത്തിനെന്ന പേരിൽ സ്ത്രീകളെ കൊണ്ടുതന്നെ ജനങ്ങളുടെ പക്കൽ നിന്ന് പണം പിരിപ്പിച്ചെടുക്കുന്നു. ആ പണത്തിൽ നിന്ന് ഒരു ചെറിയ പങ്ക് തൊഴിലാളികൾക്ക് ശമ്പളമായി കൊടുക്കുന്നു. ഓരോ മാസവും ബാക്കി വരുന്ന നൂറുകണക്കിന് കോടികൾ രാഷ്ട്രീയക്കാരിലേക്കും ഉദ്യോഗസ്ഥരിലേക്കും ഒഴുകുന്നു. മാലിന്യങ്ങളില്ലാത്തവരും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാൻ സൗകര്യമുള്ളവരും പണം കൊടുക്കണം. ഇനി മാസം പണം കൊടുത്തില്ല എങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പഞ്ചായത്തിൽ ചെന്നാൽ അത്രയും നാളും അടക്കാത്ത തുക ഒന്നിച്ചടപ്പിക്കാതെ നമ്മുടെ കാര്യം സാധിച്ചു തരില്ല. പൊതുസ്ഥലത്തൊരിടത്തു പോലും മാലിന്യക്കുട്ട കാണാറില്ല. അതുണ്ടെങ്കിൽ പോലും വൃത്തിയാക്കാറുമില്ല. തദ്ദേശ സ്വയംഭരണാവകാശം എടുത്തു കളഞ്ഞുകൊണ്ട് കേന്ദ്രത്തിലേക്ക് മുഴുവൻ ഭരണാവകാശം വരുത്തിയാൽ മാത്രമേ ഓരോ സാധാരണ ജനങ്ങൾക്കും വൃത്തിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. രോഗികളാകാതെ, ദാരിദ്ര്യത്തിലേക്ക് പോകാതെ, ചൂഷണത്തിന് വിധേയമാകാതെ ഓരോ ജനത്തിനും ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അതുമാത്രമല്ല, സ്കൂളുകളിൽ അക്ഷരം പഠിപ്പിക്കുന്നതിനോടൊപ്പം പഠിപ്പിക്കേണ്ട ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് വൃത്തി എന്നതും സാമൂഹിക പ്രതിബദ്ധത എന്നതും. അതെന്തെന്നു പോലും അറിയാതെ വളർന്നു വരുന്നൊരു സമൂഹം അപകടകരമായ രീതിയിലുള്ള ഇത്തരം ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും സമൂഹത്തെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും.